അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കുറെ ആയത്തും ഹദീസും അതൊക്കെ പ്രധാനപ്പെട്ട, പക്ഷെ അതിനേക്കാൾ എന്ത് മാറ്റം നമ്മളിങ്ങനെ നൂറിൽ നമുക്കൊന്ന് മാർക്കിട്ട് വെക്കാം. അള്ള നൂറില് എനിക്ക് എത്ര മാർക്ക് തരാൻ സാധ്യത ഉണ്ട്? എന്നോടൊന്നും പറയണ്ട, ഞാൻ എനിക്കുള്ള മാർക്ക് ഇടുക. എൻ്റെ കണ്ണിന് പത്തിൽ എത്ര മാർക്ക് കിട്ടുമായിരിക്കും? കണ്ണിന്റെ ചൊറുക്കിനല്ല, മീനാക്ഷിയുടെ കണ്ണിനല്ല, കണ്ണിന്റെ ആ ഭംഗിക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഇസ്ലാമിൽ കണ്ണിനെ കുറിച്ച് പറഞ്ഞ ചില മര്യാദകളുണ്ട്, നാക്കിനെ കുറിച്ച് പറഞ്ഞ ചില രീതികളുണ്ട്, കൈ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, നന്മയ്ക്ക് ആകാവൂ തിന്മക്കാവരുത്, കാലുകൾ കൊണ്ട് നന്മയിലേക്ക് ചലിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹൃദയം കൊണ്ട് നല്ലതേ ചിന്തിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കണ്ണിന് പത്തിൽ പത്ത് പത്ത് മാർക്ക് കിട്ടുമോ? ഇല്ല. ഇപ്പൊ എനിക്ക് അഞ്ചേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എട്ടേ കിട്ടുള്ളൂ. എങ്കിൽ അത് ഒൻപതിലേക്ക് എത്തിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ കാതുകൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ പറയുമ്പോ ചെവി വെച്ച് കൊടുക്കലുണ്ടോ? പറഞ്ഞുവിടി പറഞ്ഞുവിടി, നല്ല രസം ഓലെ പറ്റിയല്ലേ. പത്തിൽ പത്ത് കിട്ടും? അപ്പം ഇല്ല. എത്ര കിട്ടും? നമുക്ക് മാർക്കിടാം. എന്നിട്ട് നമ്മൾ ആ പത്തിലേക്ക് അത് എത്തിക്കാൻ എന്ത് ചെയ്യണം? ഇസ്ലാമിൽ അതിന്റെ രീതി എന്താണ്? അങ്ങനത്തെ വിഷയത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് പറയാം, മോളെ കുറച്ച് തിരക്കുണ്ട്, നമുക്ക് ബാക്കി പിന്നെ അല്ലെങ്കിൽ എനിക്കതിന് താല്പര്യമില്ല കേട്ടോ എന്നവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇറങ്ങിപ്പോരാൻ നമുക്ക് പറ്റണം. ഫസ്ഔ ഇലാ ദിക്രില്ലാ, ദിക്റുള്ളയിലേക്ക് നിങ്ങൾ പോ, ഇത് നിങ്ങൾ ഒഴിവാക്ക്. കണ്ണുകൾക്ക്, കാതുകൾക്ക്, സംസാരം, എൻ്റെ നാക്ക് പത്തിൽ പത്തും കിട്ടുമോ? ഞാൻ പറയേണ്ടതാണോ പറയാറുള്ളത്? പറയേണ്ടത് പറയാറുണ്ടോ? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുന്നോ പറയാതിരിക്കുന്നോ? അതിനൊക്കെ അള്ളാഹു നിശ്ചയിച്ച ഒരു ക്വാളിറ്റി ഉണ്ട്. ഒരു ക്വാളിറ്റി ടെസ്റ്റ് വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് നടത്തിയാൽ എത്ര മാർക്ക് എൻ്റെ നാക്കിന് കിട്ടും? അഞ്ചാണോ, നാലാണോ, ഒമ്പതാണോ? അതിനെ നമുക്ക് എങ്ങനെ എങ്ങനെ പത്താക്കി മാറ്റാം? അങ്ങനെ ഓരോ നമ്മൾ എടുത്തു നോക്കുക. That is ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുൻപ് നിങ്ങളൊന്ന് സ്വയം ആത്മവിചാരണ നടത്തുന്നത്, അതേ നമുക്ക് ചെയ്യാനുള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്ത് മാറ്റമാണ് എന്നിൽ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അതില് എനിക്ക് പലപ്പോഴും തോന്നാറുള്ള ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇതുപോലത്തെ പ്രദേശത്ത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചാൽ നിഅമത്താനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, രണ്ട് അനുഗ്രഹങ്ങൾ ഭൂരിഭാഗം ആളുകളും അതിൽ വഞ്ചിതരാണ്. അതിലൊന്ന് ഏതാ? ആ സിഹത്ത്. രണ്ടാമത്തേത് അൽ ഫറാഗ്, ഒഴിവ് സമയം. വല്ലാത്ത അനുഗ്രഹം നമുക്ക്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഇതില് വർക്കിംഗ് വുമൺസ് എത്ര പേരുണ്ട്? എന്തെങ്കിലും ജോബ്, ജോലി ചെയ്യുന്നവരെന്ന് കൈപൊക്കി. ജോലി ചെയ്യുന്നവർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പേരുണ്ട്. ജോലി ചെയ്യുന്നവരെക്കാൾ ജോലി ആയിരിക്കും ജോലി ഇല്ലാത്തവർക്ക്.
ഓല് ചിലപ്പോ നാല് മണിക്കോ നാലരക്കോ എണീറ്റിട്ട് അഞ്ചര ആറ് മണിയാകുമ്പോൾ ഓലെ പണിയൊക്കെ തീർത്തിട്ട് ഒമ്പത് മണിക്ക് ഓഫീസിൽ എവിടെയാണോ വർക്കുള്ള അവിടെ എത്തും. വൈകുന്നേരം നാല് മണിക്ക് കഴിഞ്ഞ് വന്ന് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ചെയ്താൽ അവർ ഫ്രീ ആയി. ഏഴ് മണിക്ക് കുളിയും കഴിഞ്ഞ് അവർ ഫുൾ ഫ്രീ ആയി മക്കളുടെ കൂടെ ഇരിക്കുന്നുണ്ടാകും ചിലപ്പോ. ആരും അറിയോ? ഈ ജോലി ഉള്ളോല്. ജോലിയില്ലാത്ത നമ്മള് രാത്രി പതിനൊന്നേ മുക്കാലിനും അല്ലേ? പല വീട്ടിലും അങ്ങനെയാണ്. ആർക്കാ മാറാൻ പറ്റുക? നമ്മൾ ഷെഡ്യൂൾ ഉണ്ടാക്കണം, ഒരു സിസ്റ്റം ഉണ്ടാക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വർക്ക് ചെയ്യുന്നത്? എന്ത് ലാസ്റ്റ് എന്തിലാ എന്താ വർക്ക്? ടീച്ചറാണ്. ആ എവിടെയാ? പയ്യനാണ്. ആ ഗവൺമെന്റ് സ്കൂളിലാണ്, മാനേജ്മെന്റ് സ്കൂൾ. മാഷാ ഓക്കെ. അപ്പോ പിന്നെ ഫുഡൊക്കെ പ്രിപ്പറേഷൻ എത്ര എത്ര സമയം കൊണ്ട് ജസ്റ്റ് ഇവർക്കൊരു ഇതാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് പറയാം ആ പറയാൻ പറ്റുമോ? രാവിലെ നിങ്ങൾ തന്നെയല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്, ലഞ്ച് ഉണ്ടാക്കുന്നതൊക്കെ? എത്ര മണിക്ക് എണീക്കും സ്കൂളുള്ള ദിവസങ്ങളിൽ? ആ അഞ്ചു മണിക്ക് എണീറ്റിട്ട് എത്ര മണിയാകുമ്പോഴേക്കും തീർക്കും ഈ പണിയൊക്കെ? ഒമ്പത് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ? ഉച്ചക്ക് എന്താ ചെയ്യാ? കേട്ടില്ല. ഒരാൾ വരുന്നു, ആ വീട്ടിലൊരു സ്ത്രീ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ആ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യും. ഓക്കെ ആ എന്നാലും പിന്നെ അൽഹംദുലില്ലാ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. മാഷാ അല്ലാഹ്, ഇരുന്നത്. ഓക്കെ. ചില വീട്ടിലൊന്നും പിന്നെ അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്, ചില സ്ഥലത്ത് അത് ഉണ്ടാവാറില്ല. എന്നാലും അവര് ഈ പണിയൊക്കെ അവർ എടുക്കുന്നുണ്ട്, അതിന്റെ പുറമെ അവർ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. എന്താ കാര്യം? എല്ലാവർക്കും എല്ലാവർക്കും അള്ള ഈക്വൽ ആയിട്ട് കൊടുത്തൊരു സാധനമാണ് സമയം എന്ന് പറയുന്നത്. ഏറ്റവും വിലയുള്ള സാധനം എന്താ നിങ്ങള്? ലോകത്തെ ഏറ്റവും വിലയുള്ള സാധനം സമയമാണ്. ഞാൻ വെറുതെ പറയണല്ല. സമയം കൊടുത്താൽ എന്തും നമുക്ക് കിട്ടും. പൈസയാണ് ഇപ്പൊ ഏറ്റവും വലുതെന്നായിരിക്കും നമ്മളെ പൈസന്റെ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കൂല, പണമാണ് വലുതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചത്. പണം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മളെ ടൈം കൊടുത്താൽ നമുക്ക് പണം കിട്ടും അല്ലെ? ഒരാൾ അഞ്ച് മണിക്കൂർ ജോലി അയാൾക്ക് പണം കിട്ടും. പക്ഷെ പണം കൊടുത്താൽ സമയം കിട്ടുമോ? ഇല്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് അള്ളാഹ് തന്നൊരു സാധനം, സാധാരണ പറയാറുണ്ട്, മുന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഒരു വാഹനമാണ് സമയം. ആ വാഹനത്തിന്റെ കപ്പിത്താൻ, ഡ്രൈവർ, പൈലറ്റ് നമ്മൾ തന്നെയാണ്. നമ്മുടെ സമയം എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ആ സമയത്തിന്റെ പോസിറ്റീവായ ഉപയോഗത്തിലൂടെയാണ് ഒരാൾ വലിയവനായി മാറുന്നത്, വലിയവളായി മാറുന്നത്, ചെറിയവളായി മാറുന്നത്. ടൈമിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക, ഇതാണ് മാറ്റത്തിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പണി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇതൊക്കെ നമ്മൾ ഉത്തരവാദിത്തം, ഇതൊക്കെ നമുക്ക് കൂലിയുണ്ട്. ഏത്? നമ്മള് വീട്ടില് ഹസ്ബൻഡിനും മക്കൾക്കും വേണ്ടി, അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടി, ആർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പറേഷൻ നടത്തുന്നത്, ഈ ജോലി ചെയ്യുന്നത്, നമ്മൾ നമ്മളെ ജീവിതം അതിനു വേണ്ടി ഒരു മെഴുകുതിരി പോലെ ഉരുകി തീരുക.
ചിലപ്പോ നമുക്ക് നിരാശ തോന്നില്ല, പഠിച്ചോനെ എന്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോലെ എന്താ കാട്ടുക, എനിക്ക് ജോലി കിട്ടുന്നൊക്കെ. ഒരു നിരാശ വേണം. നിങ്ങൾ ചെയ്യുന്നത് വലിയ സേവനമാണ്. ഒരു അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലി ഇതിലൂടെ അള്ളാഹ് നിങ്ങൾക്ക് തരുന്നുണ്ട്. വെറുതെ പറയണല്ല. അള്ളാഹു റസൂലിന്റെ മുമ്പിലൂടെ ഒരു സ്വഹാബി ഇങ്ങനെ പോകുമ്പോ നല്ല പ്രസരിപ്പും നല്ല ഉന്മേഷവും നല്ല സ്മാർട്ടുമാണ്. റസൂലുള്ളാഹിനോട് സഹാബാക്കൾ പറഞ്ഞു, അയാൾ യുദ്ധം ചെയ്യാനാണ് പോണെങ്കിൽ എത്ര നല്ലതായിരുന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, യുദ്ധം ചെയ്യാൻ പോകുന്നത് പോലെ പുണ്യമുണ്ട് ഭാര്യക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ അയാള് പോകുന്നതിന്. ഹത്താ തജഅൽ ഫീ ഫിംറാതിക, നിന്റെ വൈഫിന്റെ വായിൽ നീ വെച്ച് കൊടുക്കുന്ന ഉരുളക്ക് വരെ നിനക്ക് അള്ളാഹിന്റെ കൂലി കിട്ടും. കുല്ലു മൗലു ആ പിന്നെ കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി, എല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ്, ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള കൂലിയുണ്ട്. ഒരു സ്ത്രീ അവരുടെ ഹസ്ബൻഡിന്റെ അവരുടെ വീട്ടിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവളാണ്, അവൾക്ക് അതിനൊക്കെ കൂലിയുണ്ട്. പക്ഷെ ആ കൂലിന്റെ നമ്മൾ അതിൽ തന്നെ കെട്ടിത്തിരിയാൻ പാടില്ല. അതിൽ നിന്ന് നമുക്ക് മാറ്റിവെക്കാവുന്ന ഒരു സമയം ഏത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. രാവിലെ മക്കളൊക്കെ പറഞ്ഞതിന് ശേഷം എത്ര സമയം നമുക്ക് ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ പറ്റും, എന്ത് ചേഞ്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും? അങ്ങനെ വീട്ടിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കല്ല, അത് പരലോകം നമുക്ക് കൃത്യമായിട്ട് അള്ളാഹു ചോദിക്കും. നമുക്കറിയാലോ, ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അലു അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങളെ കുറിച്ച് ഹദീസൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അഞ്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടാതെ ഒരു കാൽപ്പാടും ചലിക്കയില്ല എന്ന് പറഞ്ഞതിൽ ഒന്ന് അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, അവന്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു. വാൻ ശബാബിഹി ഫീമാ അബ്ലാഹു, അവന്റെ യുവത്വം എന്തിനു വേണ്ടി നശിപ്പിച്ചു. ഇത് അള്ളാഹു നമ്മളോട് ചോദിക്കാനിരിക്കുന്ന ഒരു ചോദ്യമാണ്. അള്ളാഹു റസൂലിന്റെ മറ്റൊരു പ്രസ്താവനയുണ്ട്, ഖൈറുന്നാസി മൻ താല ഉംറുഹു ആ വ ഹസുന അമലുഹു. ദീർഘായുസ് കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ ദീർഘായുസിനെ എന്ത് ചെയ്യാൻ പറ്റണം? ആ എന്ത് ചെയ്യാൻ പറ്റണം? എന്ത് ചെയ്യാൻ പറ്റണം? ദീർഘായുസിന് എന്ത് ചെയ്യാൻ പറ്റണം? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. യെസ്, അതാണ്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീട്ടില് വീട്ടിലിപ്പോ നമ്മുടെ മക്കളുടെ ഉത്തരവാദിത്തം നമുക്കുണ്ട്, ഹസ്ബൻഡിന്റെ ഉത്തരവാദിത്തം, വീടിന്റെ ഉത്തരവാദിത്തം. വീട് ഒരു തനി ചന്തയായി മാറാൻ പാടില്ല. വീടിനൊരു സിസ്റ്റമാണ്. വീട്ടിൽ എണീക്കാനൊരു ടൈം, ഇതൊക്കെ ചെയ്യാൻ പറ്റുക നമ്മക്കാ. എണീക്കാനൊരു ടൈം, ഉറങ്ങാനൊരു ടൈം, ഫുഡിനൊരു ടൈം, വീട്ടിലെ ടൈം ടേബിള്. ടൈം ടേബിൾ എഴുതി ചുമരുമേൽ ഒട്ടിക്കണമെന്നല്ല പറഞ്ഞത്. ഓനെവിടെ ഒന്ന് ഞായറാഴ്ചയല്ലേ, ഏടെങ്കിലുമൊക്കെ ഉണ്ടാവും. എപ്പോഴാ പോയത്? എപ്പോഴോ പോയിന്. എപ്പോഴാ വരിക? എപ്പോഴെങ്കിലും വരും. അപ്പൊ ഫുഡോ എവിടെന്നെങ്കിലും കഴിക്കും. ഏത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ എട്ട് വയസ്സുള്ള മോനെ കുറിച്ച് മോളെ കുറിച്ച് ലാ അന്തം വല കുന്തം.
അങ്ങനെയാണ് ചില പൊരീത്തൊക്കെ അവസ്ഥ. എവിടക്കാ പോയത് എന്നറിയില്ല, എപ്പോഴാ വരിക എന്നറിയില്ല, ആരാ കൂടെ ഉള്ളതെന്നറിയില്ല. എല്ലാ വീട്ടിലും അങ്ങനെയൊന്നുമല്ല. ഓൻ അസറ് കഴിഞ്ഞില്ലേ, അസർ നിസ്കരിച്ചായിട്ട് കളിക്കാൻ പോയതാ, അഞ്ചേ മുക്കാലിന് വരും, മേലെഴുതിയിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ അപ്പച്ചിന്റെ കൂടെ പോവും. അതൊരു സിസ്റ്റാണ്. ഓ എവിടെ പോയാലും ഒന്നരക്കാണ് നമ്മളെ ഭക്ഷണത്തിന്റെ ടൈം, ആ നേരത്തെ ഇവിടെ എത്തും. പറയാൻ പറ്റുമോ? ഒരു ഒരു ചന്തയാവരുത് വീട്, അതിനൊരു സിസ്റ്റം വേണം. അതായിരിക്കും ഉണ്ടാക്കാൻ പറ്റുക? നിങ്ങൾക്ക്. യെസ്, നിങ്ങൾക്കാണത് പറ്റുക, ഹസ്ബൻഡ്സിനല്ല അത് പറ്റുക, നിങ്ങൾക്കാണ്. നിങ്ങൾക്കത് പറ്റണം. അതിനാണ് പടച്ചോൻ ഇവിടെ ഒരു സാധനം വെച്ച് നിന്നിട്ടുണ്ട്. എന്താ അറിയണ്? എന്താ എന്താ അതിന്റെ പേര്? നട്ടൽ. കുറച്ചൊക്കെ തന്റേടം വേണടാ. വീടിനൊരു സിസ്റ്റം ഉണ്ടാക്കാൻ ഒരു തന്റേടം നമുക്ക് വേണം. അത് എന്തെങ്കിലും ഞാൻ മൂപ്പരോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. കമ്മ്യൂണിക്കേഷൻ വേണ്ട, കൂടിയാലോചന വേണ്ട എന്നല്ല, പക്ഷെ ഏത് അടക്ക് എന്നെ കൊണ്ട് കഴിയൂല, എനിക്കറിയാം, എനിക്കും അറിയാം, മൂപ്പരെ കൊണ്ട് വരച്ചേ അന്വേഷിച്ച് അല്ല, കുറച്ചൊക്കെ നമ്മൾ തന്നെ ശരിയാക്കണം. നമ്മളെ മക്കളല്ലേ. അത് ചെറുപ്പത്തിൽ തന്നെ നമ്മളിങ്ങനെ കുമ്പിട്ട് കൊടുത്തിട്ട് ഒന്നിനും പറ്റാത്തൊരു ഒരു വാഴത്തണ്ടായി നമ്മൾ മാറിയിട്ട് പിന്നെ നമ്മൾ നേരെ നിൽക്കുമ്പോ നമുക്കന്നെ ഒരു സംശയം, എനിക്കിപ്പോ ഇതിന് കഴിയോ? ആദ്യം നമുക്കൊരു കോൺഫിഡൻസ് വേണം. അങ്ങനെ വീട്, ഇപ്പോ വീട്ടിലെ ഡ്രസ്സ് എവിടെയാണ് വെക്കേണ്ടത് ഓരോരുത്തരുടെ, അത് വലിയ പരീക്കുള്ള സിസ്റ്റം അല്ല ഞാൻ പറയുന്നത്. ഏത് ചെറിയ പരിയായാലും ഇതിങ്ങോട്ട് ഊരിയിട്ട് ഒരൊറ്റ ഏറ, അതിൽ ഈ കോമ്പല വേറെടുക്കൽ തന്നെ ഉമ്മയാ, ഏത് ഉള്ളുത്തവും മറ്റവും അങ്ങനല്ല. അലക്കാനിടുന്ന സ്ഥലം ഇതാണ്, അവിടെ കൊണ്ടുപോയിട്ട് അലക്കല് അലക്കുക, ഞാൻ അലക്കിക്കോളാം, പക്ഷെ അത് വെക്കേണ്ട സ്ഥലം അവിടെയാണ്. അലക്കിയതാ ഉണക്കിയവിടെ കുറഞ്ഞിട്ട് എടുത്തിട്ട് മടക്കിയിട്ട് എൻ്റെ സ്ഥലത്ത് കൊണ്ടേക്ക്. ചെപ്പല് വെക്കാന്, പുസ്തകം വെക്കാന്, ടൈമിങ്ങിന്. വീട്ടിലൊരു ഗസ്റ്റ് വന്നു, പിന്നെ ഓൻ ഓന്റെ ഇതുമായിട്ട് അവിടെ ഇരിക്കല്ല, അങ്ങോട്ട് വാ, എളാപ്പ വന്നു, അവിടെ പോയി ഇരിക്കും കുറച്ചു നേരം, എളാപ്പാന്ന് വർത്താനൊക്കെ പറയും, അമ്മായി കുട്ടികളതാ വരുന്നതിന്. മനസ്സിലായുണ്ടോ? ഡിസിപ്ലിൻഡ് ആയിരിക്കണം. ഇതൊക്കെ ചെറുപ്പത്തിൽ ഉമ്മമാര് ഉണ്ടാക്കി കൊടുക്കേണ്ടതാ. നമ്മക്കതൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ? പണ്ടില്ലേ നമ്മൾ മാറ്റം കൊണ്ടുവരണം. അതേ ഞാൻ പറഞ്ഞത്, ചെയ്തതന്നെ ചെയ്തോണ്ടില്ല. ഇഞ്ചമ്മച്ചി ഇങ്ങനെ പഠിപ്പിച്ചത്, ഞാൻ അങ്ങനെയാണ് പോട്ടെ എന്ന് തീരുമാനിച്ചാൽ മാറ്റം ഉണ്ടാവുമോ? മാറ്റം ഉണ്ടാവണമെങ്കിൽ മാറ്റം ഉണ്ടാക്കണമെന്ന് പർപ്പസ്ലി നമ്മൾ തീരുമാനിക്കണം, മനഃപൂർവ്വം അത് ഏറ്റെടുക്കണം.
പറ്റുമോ? ഇന്നെന്നെ പൊരി ചെന്നിട്ട് കലമ്പലുണ്ടാക്കാനല്ല ഞാനിത് പറഞ്ഞത്. ഇന്നിപ്പോ പൊരിയിലൊക്കെ കുഴപ്പമുണ്ടാവും. ഉസ്താദെ കുറച്ച് ഡിസിപ്ലിൻ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. മര്യാദക്ക് അങ്ങനെയല്ല, മെല്ലെ മെല്ലെ അറ്റോമിക് ഹാബിറ്റ്, അറ്റോമിക് ചേഞ്ച്, പതുക്കെ പതുക്കെ മതി. പക്ഷേ ഇതുണ്ടാക്കിയിട്ടില്ല എങ്കിൽ അവസാനം നമ്മൾ സങ്കടപ്പെടുന്നൊരു അവസ്ഥ വരും, വരാൻ പാടില്ല. മരണം ഒരു യാഥാർത്ഥ്യമാണ്, നമ്മളൊക്കെ ബാധിക്കും. ആ മരിക്കുന്ന സമയത്ത് സൈനബ സൈനബ് റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോള്, സൈനബിന്റെ കുട്ടി മരിക്കാൻ കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ആളെ പറഞ്ഞയക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരോട് ക്ഷമിക്കാൻ പറ, വഹത്തസിബ്, പ്രതിഫലം പ്രതീക്ഷിക്കാൻ പറ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു, റസൂലുള്ളാഹിന്റെ കയ്യിൽ കിടന്ന ആ കുട്ടി മരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് യഹ്തസിബ്, പ്രതിഫലം പ്രതീക്ഷിക്കൂന്നാണ്. അള്ളാഹിന്റെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. അള്ളാഹിന്റെ റസൂൽ ലോകത്ത് മരിക്കാതിരിക്കാൻ അവകാശമുണ്ടായിരുന്നുവെങ്കിൽ, ആർക്കെങ്കിലും അതിന് അവസരമുണ്ടാകുമായിരുന്നുവെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ ഈ ഭൂമിയിൽ അള്ള ബാക്കിയാക്കുമായിരുന്നു. പക്ഷെ ബാക്കിയായോ? മരിക്കുന്ന സമയത്ത് ഇല റഫീഖിൽ അഅല, അല്ലാഹുമ്മ ഇല റഫീഖിൽ അഅല, അള്ളാഹുവേ നിന്റെ ഏറ്റവും ഉത്തന്മാരായ ഉത്തമന്മാരായ ദാസന്മാരിലേക്ക് എന്ന് പറഞ്ഞ് മരണം പുൽകിയ റസൂലുള്ള. ഉമർ ഖത്താബിന് അംഗീകരിക്കാൻ പറ്റിയില്ല. റസൂലുള്ള മരിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് ശരീരത്തിലൊന്ന് തൊട്ടു നോക്കിയപ്പോ അള്ളാഹു റസൂലും അബൂബക്കർ സിദ്ദീഖും തമ്മിലുള്ള ബന്ധം നമുക്കറിയാലോ. അബൂബക്കർ സിദ്ദീഖിന്റെ കാലിനാണ് റസൂലുള്ളാഹിനെ കടിക്കേണ്ട പാമ്പ് കടിച്ചത്. എവിടുന്ന്? സൗർ ഗുഹയിൽ നിന്ന്. അത്ര പ്രൊട്ടക്ഷൻ. റസൂലുള്ളാഹിന്റെ ശരീരത്തിന്റെ ചൂട് സിദ്ദീഖുൽ അക്ബറിന് ശരിക്കറിയാം. അത്രയും ചേർന്ന് കിടന്നവരാണ് രണ്ടുപേരും. ആ സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ തൊട്ടപ്പോ ചൂടില്ല, ഒരു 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 തണുപ്പ്. നമ്മൾ തൊടുന്ന ശരീരത്തിലും ഒരു ദിവസം നമ്മൾ തൊടുമ്പോ ആ തണുപ്പ് ഫീൽ ചെയ്യും. മരിച്ച ആളെ തൊട്ടു നോക്കിയോ? മരിച്ച ആൾക്കാരെ തൊട്ടു നോക്കാത്തവരുണ്ടോ? നിങ്ങളൊന്ന് തൊട്ടു നോക്കണം. ഈ ശരീരത്തിൽ തൊടുന്ന ഫീലിംഗ് അല്ല, ഒരു തണുപ്പ്, ഒരു മരവിപ്പ്. അത് അനുഭവിച്ചപ്പോ സിദ്ദീഖുൽ അക്ബറിന് മനസ്സിലായി, ഉമർ ഖത്താബിന് മനസ്സിലായി റസൂലുള്ള പോയി എന്നുള്ളത്. നമ്മളും പോകും, നമ്മളും പോകും. മരണം ഒരു യാഥാർത്ഥ്യമാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. ആ മരണം വരുന്നതിന് മുൻപ് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾക്ക് എന്ത് മാറ്റം റബ്ബിന്റെ അടുക്കലേക്ക് എന്തുണ്ടാക്കി വെക്കാൻ പറ്റും എന്ന് ഗൗരവത്തോടെ ആലോചിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിന് ഇങ്ങനെ പോരാ, ഒരു പടി കൂടി, ഒരാളും രണ്ടാളും അല്ല, എല്ലാവരും അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എത്ര വളർച്ചയുണ്ട്, ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് എന്ത് വളർച്ച എനിക്കുണ്ടാക്കാൻ പറ്റി എന്നതിലേക്ക് മാത്രമുള്ള ഒരു ചൂണ്ടുപലകയെങ്കിലുമായി മാറി ആ ഈ ക്ലാസ് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.